പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, അതായത് WAYANAD ജില്ലയിലെ മീനങ്ങാടി, WAYANAD ജില്ലയുടെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മീനങ്ങാടി ടൗണിൽ നിന്നും വളരെ അടുത്ത്, അധികം ദൂരമൊന്നുമില്ല. ടാർ റോഡിൽ നിന്നും നല്ല ഭംഗിയിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്താൽ ഇതാ എല്ലാ വാഹനത്തും നമ്മൾ കാണുന്ന ഒരു home stay type villa. Home stay ആയിട്ട് യൂസ് ചെയ്യാം, വീടായിട്ട് ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ള, നല്ല പ്രൈവസിയുള്ള, നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലം. വർക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാം കംപ്ലീറ്റ് ചെയ്ത് തരും. അപ്പം നമ്മൾ ആ ഒരു വീടിൻ്റെ ആ ഒരു ഹോം സ്റ്റേയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പുറത്തേക്ക് നമ്മൾ കണ്ടില്ലേ, ഈ ഇതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് വയലിൻ്റെ നല്ല കാഴ്ചയാണ്, നല്ല തണുപ്പും നല്ല ഭംഗിയുള്ളൊരു അന്തരീക്ഷമാണ്. ഒരു നല്ലൊരു ഫീൽ കിട്ടുന്ന സ്ഥലം തന്നെയാണ്, നല്ലൊരു ആംബിയൻസ് കിട്ടുന്ന സ്ഥലം തന്നെയാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാ വാഹനങ്ങളും എത്താം, മുറ്റത്ത് പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു 2 BHK വീട് പ്ലസ് ഹട്ട്, മൊത്തം 3 ബെഡ്റൂമുണ്ട്. നമുക്കൊരു 2 ബെഡ്റൂമുള്ള 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. നല്ല ഭംഗിയുള്ള സൗകര്യമുള്ള ഒരു ഏരിയ ആണ്. കുറച്ച് മുറ്റത്തൊക്കെ വർക്കുകൾ തീരാനുണ്ട്, അതെല്ലാം തീർക്കും. മുകളിലേക്ക് നമ്മൾ എക്സ്ട്രാ ഒരു ഹട്ടും, നമുക്കപ്പോൾ ഒരു ഹോം സ്റ്റേ ആംബിയൻസിന് ബെസ്റ്റ്, ഒന്നും പറയാനില്ല. നല്ല ഹെവി ആയിട്ടാണ് ചെയ്തത്. നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വർക്കൊന്നും മോശമായ രീതിയിലല്ല, നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു ഹോം സ്റ്റേ പർപ്പസിന് ബെസ്റ്റ്. ഇനി വേണ്ട WAYANADിലൊരു ഇതേപോലെ ഒരു ഹോളിഡേ വില്ല, നമ്മൾ നാട്ടിൽ നിന്നൊക്കെ അധികം ആൾക്കാരിപ്പോൾ ബാംഗ്ലൂർ സ്വദേശികളും താഴെ എറണാകുളം ഭാഗത്തു നിന്നുള്ളവരും മലപ്പുറം ഭാഗത്തു നിന്നുള്ളവരൊക്കെ വരുമ്പോൾ WAYANADിൽ ഫാമിലിയായിട്ടൊരു 2-3 മാസം കൂടുമ്പോൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ വന്നൊന്ന് ഭക്ഷണമൊക്കെ വെച്ച് താമസിച്ച് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ്, ഒന്നും പറയാനില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഫ്രഷ് സംഭവമാണ്. വർക്ക് കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇപ്പം ധാരാളം ബാംഗ്ലൂരുകാരുടെ എൻക്വയറി WAYANAD ജില്ലയിലേക്ക് വരുന്നുണ്ട്. ബാംഗ്ലൂരൊക്കെ ഭാവിയിലേക്കൊക്കെ വെള്ളത്തിൻ്റെയും മറ്റ് പൊല്യൂഷൻ്റെയൊക്കെ ഭയങ്കരമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നതുകൊണ്ട് ഗ്രൗണ്ട് വാട്ടറൊക്കെ ബാംഗ്ലൂർ പോലത്തെ സിറ്റികളിലും എറണാകുളം പോലത്തെ സിറ്റികളിലൊക്കെ കുറഞ്ഞു വരികയാണ്. WAYANADിൽ ഇഷ്ടംപോലെ ജലലഭ്യതയുണ്ട്, നല്ല കാലാവസ്ഥയാണ്, ചൂടില്ല. അങ്ങനെ എല്ലാം കൊണ്ട് WAYANAD ഒരു നല്ല സ്ഥലമായിട്ട് സെലക്ട് ചെയ്തിരിക്കുകയാണ്. അതേപോലെ പുറത്തുനിന്നുള്ളവരും എറണാകുളം ഭാഗത്തുനിന്നുള്ളവരും പാലക്കാട് ഭാഗത്തുനിന്നുള്ളവരൊക്കെ കൂടുതലായിട്ട് WAYANADിൻ്റെ ക്ലൈമറ്റിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. യാതൊരുവിധ പ്രശ്നമില്ലാത്ത ഏരിയകൾ തിരഞ്ഞെടുത്ത് നല്ല രീതിയിലുള്ള വീടുകളാണ് WAYANADിൽ സെലക്ട് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഓരോ നമ്മളതിൻ്റെ കൂടെ നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി 2 ബെഡ്റൂമുകളുണ്ട്, രണ്ടത്തിൽ ബാത്റൂം അറ്റാച്ച്ഡൊക്കെ നമ്മളതിനിടയിൽ കണ്ടു. രണ്ടും നല്ല, നമ്മൾ കണ്ടില്ലേ, നല്ല രീതിയിൽ പണി കഴിപ്പിച്ചുള്ള ഫുൾ വർക്ക്, ഉള്ളിലത്തെ വർക്കൊക്കെ ഫുൾ ഫിനിഷ് ചെയ്തു. അപ്പോൾ നമുക്കൊരു ഹോം സ്റ്റേ ആയിട്ട് നമ്മൾ താമസിക്കാത്ത സമയത്ത് ഹോം സ്റ്റേ ആയിട്ടൊക്കെ യൂസ് ചെയ്താൽ ഇതിൽ നല്ലൊരു വരുമാന മാർഗ്ഗമായിട്ട് എടുക്കാം. പെർ ഡേ ഇങ്ങനത്തെ വില്ലകൾക്കൊക്കെ 5,000-6,000 രൂപയൊക്കെയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്.
ഫുൾ വില്ലക്കൊക്കെ അതിലും കൂടുതൽ ചാർജ് ചെയ്യുന്നുണ്ട്. പ്ലസ് ഒരു ഹട്ടും ഉണ്ട്. അപ്പം എല്ലാം കൊണ്ടും അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ പറ്റും. നല്ല രീതിയിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വിത്ത് ഫർണിച്ചറാണ്. അപ്പോൾ ഓക്കെ, ഇങ്ങനത്തെ എല്ലാ വർക്കും തീർന്ന് നമ്മൾ കണ്ടില്ലേ അടുക്കളയുണ്ട്. അടുക്കളയിൽ നിന്ന് എക്സ്ട്രാ പുറത്തേക്കൊരു പിന്നെ അവിടെ ഒരു ബാത്റൂം സൗകര്യങ്ങളൊക്കെ അപ്പുറത്തേക്കുണ്ട്. പിന്നെ നമ്മളതായത് ബാത്റൂം സൗകര്യം എന്ന് ഉദ്ദേശിച്ചത് ഉള്ളിൽ തന്നെ 2 ബാത്റൂമുണ്ട്, മുകളിലൊരു ബാത്റൂമുണ്ട്, മുകളിലത്തെ ഹട്ടിന് അവിടെ തന്നെ ബാത്റൂമുണ്ട്. ഇവിടെ അഡീഷണൽ ഒരു നമ്മൾ വർക്ക് ഏരിയ ഒക്കെ ഉണ്ട്, ആവശ്യത്തിന് മുറ്റ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ കണ്ടല്ലോ നല്ല നല്ല ഏരിയ, നല്ലൊരു ഏരിയയിൽ നല്ല ഒരു കാമാൻ കോറ്റായ ഒരു ഏരിയയിലാണ് ഇതുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഈ 10 സെൻറ്റ് സ്ഥലം, 2 BHK വീട് പ്ലസ് ഒരു ഹട്ട്, അപ്പോൾ മൊത്തത്തിൽ 3 ബെഡ്റൂമുള്ളൊരു വീടായിട്ട് യൂസ് ചെയ്യുക. ഒരു WAYANAD ഇൻ്റെ ഭംഗിയിൽ ഒരു നല്ലൊരു ഫീലിൽ താമസിക്കാൻ പറ്റിയൊരു സംഭവമാണ്. വെള്ളത്തിന് കിണറുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്, പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇതിന് മൊത്തത്തിൽ ആവശ്യപ്പെടുന്ന റേറ്റ് ആസ്കിങ് പ്രൈസ് 45 ലക്ഷം രൂപയാണെങ്കിലൊക്കെ നെഗോഷ്യബിളാണ്. വിലയൊക്കെ നമുക്ക് കുറച്ച് മേടിക്കാം. നമ്മൾ കണ്ടില്ല എല്ലാ വർക്കും സ്റ്റാൻഡേർഡായിട്ടും ക്യൂട്ടായിട്ടും ഹെവി ആയിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനലിലാണ് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. Devaraj ambalavayal എന്ന മറ്റൊരു ചാനലുമുണ്ട്. 1500-ൽ കൂടുതൽ വീഡിയോസുണ്ട്. അപ്പം എല്ലാ വാഹനങ്ങളും എത്തുന്ന നല്ലൊരു അന്തരീക്ഷത്തിലാണ് പിന്നെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഹോളിഡേ വില്ലയായിട്ടാണിത് പ്രിഫർ ചെയ്യാൻ ബെസ്റ്റ്. അപ്പം WAYANAD-ിലൊരു വീടെടുത്ത് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു ബെസ്റ്റ് ചോയ്സാണ്. ഇത് മുകളിലത്തെ ഹട്ടിൻ്റെ കാഴ്ചയാണ്. ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്, ഒരു കിടക്കാനുള്ള 2 സ്റ്റോറി ആയിട്ടുള്ള ചെറിയൊരു ബെഡ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ഒരു നല്ലൊരു ഫീൽ കിട്ടുന്ന സ്ഥലമാണ്. ചൂടൊക്കെ കുറയും ഇതിൻ്റെ ആ മുകളിലേക്കുള്ള ഹൈറ്റൊക്കെ കാരണം. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഇത് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ 9495365730. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസോ ടെക്സ്റ്റ് മെസ്സേജോ തീർച്ചയായും ഇടണം, എന്തായാലും റിപ്ലൈ തരും. എല്ലാവിധ വർക്കും സ്റ്റാൻഡേർഡായി ചെയ്തിട്ടുള്ളൊരു സൂപ്പർ ഒരു ഹോം സ്റ്റേ, സൂപ്പർ ഒരു ഹോളിഡേ വില്ല, അല്ലെങ്കിൽ സൂപ്പർ ഒരു വീടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ഹൗസാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. 10 സെൻറ്റ് സ്ഥലമാണ് ഈ കാണുന്ന വീട്. 2 ബെഡ്റൂം താഴെ, മുകളിലൊരു ഹട്ടിലൊരു ബെഡ്റൂം, എല്ലാം ബാത്ത് അറ്റാച്ച്ഡ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.